രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കടന്നുപോയി. ഒപ്പം കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഉദയസൂര്യനായിരുന്ന ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയും. പാപ്പ കടന്നുപോയെങ്കിലും വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും പാപ്പയുടെ സ്മരണകൾ മായ്ച്ചു കളയുക സാധ്യമല്ല. പാപ്പ തൻ്റെ ഭരണകാലഘട്ടത്തിൽ സഭാമക്കളോട് കാണിച്ച അതിരറ്റ സ്നേഹം, വിശ്വാസസംബന്ധമായ കാര്യങ്ങളിൽ എടുത്ത ദൃഢമായ തീരുമാനം, ഇവയൊക്കെ വരും കാലങ്ങളിൽ ജനഹൃദയങ്ങളിൽ തങ്ങി നിൽക്കുക തന്നെ ചെയ്യും. സഭാ വിശ്വാസത്തിൻ്റെ കാവലാളായ പാപ്പയെക്കുറിച്ചുള്ള ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോസഫ് റാറ്റ്സിംഗർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ പതിനാറാം തീയതി ജർമ്മനിയിലെ ബവേറിയയിലുള്ള മാക്ടൽ ഇൻ ആമിലാണ് ജനിച്ചത്. ജോസഫ് റാറ്റ്സിംഗർ സീനിയറിൻ്റെയും മരിയയുടെയും മൂന്ന് മക്കളിൽ ഇളയവനായിട്ടായിരുന്നു ജനനം. ജ്യേഷ്ഠൻ ജോർജ് റാറ്റ്സിംഗർ ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്നു. തൻ്റെ ബാല്യകാലം അദ്ദേഹം ചെലവഴിച്ചത് സാൽസ്ബർഗിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഓസ്ട്രിയയിലെ അതിർത്തി പ്രദേശമായ ട്രോൺസ്റ്റീനിൽ ആയിരുന്നു. ബന്ധുക്കൾ പറയുന്നത് ചെറുപ്പത്തിൽ തന്നെ റാറ്റ്സിംഗറിന് പൗരോഹിത്യത്തോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നു എന്നാണ്. അതിന് കാരണമായ ഒരു സംഭവം ഉണ്ടായി. റാറ്റ്സിംഗർ ചെറുപ്പമായിരിക്കെ ഇടവകയിൽ സന്ദർശിച്ച മ്യൂണിക്കിലെ കർദിനാൾ, ആ കർദിനാളിൻ്റെ സ്നേഹം നിറഞ്ഞ സ്വഭാവവും പെരുമാറ്റവുമൊക്കെ റാറ്റ്സിംഗറിനെ വല്ലാതെ ആകർഷിച്ചു. അതിനുശേഷം അദ്ദേഹം മാതാപിതാക്കളോട് വന്നു പറഞ്ഞു, തനിക്കും ഒരു കർദിനാൾ ആകണമെന്ന്. അങ്ങനെ നന്നേ ചെറുപ്പത്തിൽ തന്നെ കർത്താവ് പത്രോസിൻ്റെ പിൻഗാമിയെ തൻ്റെ വഴിയിലേക്ക് വിളിക്കുകയായിരുന്നു. പൗരോഹിത്യത്തോടുള്ള ഒരു താല്പര്യം ആ മനസ്സിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിക്ഷേപിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ വഴികൾ നമ്മുടേതുപോലെയല്ല. നമ്മുടെ ചിന്തകളെക്കാളും വിചാരങ്ങളെക്കാളും എല്ലാം അത് ഉന്നതമാണ്. ആ വഴികളിലൂടെ നമ്മൾ നടക്കാനായി പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. കർത്താവിൻ്റെ വേലയിൽ നമുക്ക് നല്ല ഉപകരണങ്ങളായി മാറുവാനായി സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ തൻ്റെ പതിനാലാം ജന്മദിനത്തിന് ശേഷം റാറ്റ്സിംഗർ എല്ലാ ആൺകുട്ടികളും ചേരുന്നതുപോലെ ഹിറ്റ്ലർ യൂത്ത് മൂവ്മെൻറ്റിൽ അംഗമായി മാറി. അന്ന് ജർമ്മനിയിൽ പതിനാല് വയസ്സ് കഴിഞ്ഞ എല്ലാ ആൺകുട്ടികളും ഹിറ്റ്ലർ യൂത്ത് മൂവ്മെൻറ്റിൽ അംഗമാകണമെന്ന് നിഷ്കർഷ ഉണ്ടായിരുന്നു. എന്നാൽ റാറ്റ്സിംഗറിൻ്റെ പിതാവ് ജോസഫ് റാറ്റ്സിംഗർ സീനിയറിന് കത്തോലിക്ക വിശ്വാസത്തെ എതിർക്കുന്ന ഈ സംഘടനയോട് അത്ര താല്പര്യമില്ലായിരുന്നു. അതിനാൽ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ജോസഫ് റാറ്റ്സിംഗറിന് ഈ സംഘടനയോട് അത്ര മമതയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ രാജ്യത്തെ ഭരണാധികാരികൾ നിഷ്കർഷിച്ചതുമൂലം അദ്ദേഹം ആ സംഘടനയിൽ ചേർന്നു. പിന്നീട് നാസികളുടെ കത്തോലിക്ക വിശ്വാസത്തിനെതിരെയുള്ള ക്രൂരമായ ആക്രമണങ്ങൾക്ക് റാറ്റ്സിംഗർ ദൃക്സാക്ഷിയായി മാറി. പരിശുദ്ധ കുർബാന ചൊല്ലിയതിന് ഒരു വൈദികനെ നാസികൾ ആക്രമിച്ചതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ റാറ്റ്സിംഗറിൻ്റെ മനസ്സിൽ കത്തോലിക്ക വിശ്വാസത്തോടുള്ള അടുപ്പം വളരെ ദൃഢമായി മാറി. അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയാണ് ചെയ്തത്. എൻ്റെ പ്രിയമുള്ളവരെ, സഭാവിശ്വാസം ആക്രമണങ്ങൾ നേരിടുമ്പോൾ, സഭാവിശ്വാസത്തെ തകർക്കാനായി സഭാവിരുദ്ധ ശക്തികൾ പ്രവർത്തിക്കുമ്പോൾ ഈ മഹാനായ മാർപ്പാപ്പയിൽ പ്രവർത്തിച്ച ആത്മീയ ചൈതന്യമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ആ സമയത്താണ് നമ്മൾ സഭാവിശ്വാസത്തിൻ്റെ കാവലാളുകളായി, സഭാവിശ്വാസത്തിൻ്റെ മുന്നണി പോരാളികളായി മാറേണ്ടത്. അതിനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. വൈകാതെ സെമിനാരിയിൽ ചേർന്ന റാറ്റ്സിംഗർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിയിലെ ആൻറ്റി എയർക്രാഫ്റ്റ് കോർപ്സിൽ ചേർന്ന് സഹായിയായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് അദ്ദേഹം കാലാൾ സേനയിലും പരിശീലനം നേടിയെങ്കിലും അനാരോഗ്യത്തെ തുടർന്ന് അദ്ദേഹത്തിന് അവിടെ സേവനമനുഷ്ഠിക്കാനായിട്ട് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അമേരിക്കൻ സേന നിലയുറപ്പിക്കുകയും അദ്ദേഹവും അവിടെയുള്ള ജനങ്ങളുമെല്ലാം യുദ്ധതടവുകാരായി പിടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ജയിൽവാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വീണ്ടും അദ്ദേഹം ജോർജ് റാറ്റ്സിംഗറുമൊത്ത് സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായി ചേർന്നു. ട്രോൺസ്റ്റീനിലെ സെൻറ്റ് മൈക്കിൾസ് സെമിനാരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള പഠനം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെ മ്യൂണിക് സർവകലാശാലയിൽ നിന്ന് തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും അദ്ദേഹം ബിരുദം നേടി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജോസഫ് റാറ്റ്സിംഗറിന് ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ലഭിച്ചു. വിശുദ്ധ അന്തോനീസിൻ്റെ സഭാ നിയമങ്ങളിലെ ജനങ്ങളും ദൈവഭവനവും എന്നതായിരുന്നു ഗവേഷണ വിഷയം. നാല് വർഷത്തിനു ശേഷം വിഖ്യാത ഫണ്ടമെൻ്റൽ തിയോളജി പ്രൊഫസർ ഗോട്ടിലെഫ് സോഹൻ ഗഡിൻ്റെ കീഴിൽ സർവകലാശാല അധ്യാപനത്തിലുള്ള യോഗ്യത നേടി. വിശുദ്ധ ബൊനവഞ്ചറിനെ കുറിച്ചായിരുന്നു റാറ്റ്സിംഗർ ഗവേഷണ പഠനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ബോൺ സർവകലാശാലയിൽ അധ്യാപകനായി. വിശ്വാസത്തിൻ്റെയും തത്വശാസ്ത്രത്തിൻ്റെയും ദൈവം എന്ന വിഷയത്തിലായിരുന്നു ആദ്യ ക്ലാസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മൂൺസ്റ്റർ സർവകലാശാലയിലെത്തി. ചുരുങ്ങിയ കാലം കൊണ്ട് ദൈവശാസ്ത്ര പണ്ഡിതനെന്ന നിലയിൽ വിഖ്യാതനായി കഴിഞ്ഞു ഫാദർ ജോസഫ് റാറ്റ്സിംഗർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ അറുപത്തി അഞ്ച് വരെയും രണ്ടാം vatican കൗൺസിലിൽ കൊളോൺ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോസഫ് ഫ്രിങ്സിൻ്റെ ദൈവശാസ്ത്ര ഉപദേശകൻ എന്ന നിലയിൽ നിർണായക സംഭാവനകൾ നൽകി. ഇക്കാലയളവിൽ ഹാൻസ് കുക്ക്, എഡ്വേർഡ് ഷില്ലെബീക്സ് തുടങ്ങിയവർക്കൊപ്പം സഭയിലെ പരിഷ്കരണവാദികളായ ദൈവശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായി കർദിനാൾ റാറ്റ്സിംഗർ അംഗീകരിക്കപ്പെട്ടു. ദൈവശാസ്ത്രത്തിലെ അഗാധ പാണ്ഡിത്യം കണക്കിലെടുത്ത് ജർമ്മൻ ബിഷപ്പ് കോൺഫറൻസിൻ്റെയും അന്താരാഷ്ട്ര ദൈവശാസ്ത്ര കമ്മീഷൻ്റെയും നിർണായക പദവികളിൽ അദ്ദേഹം നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അറുപത്തി ആറ് വരെ മൂൺസ്റ്ററിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെയും തൂബിൻഗെന്നിലും അധ്യാപകനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ റീഗൻസ്ബർഗ് സർവകലാശാലയിൽ ഗവേഷണ മേധാവിയായും സർവകലാശാല വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ എഴുതിയ ക്രിസ്തീയതയ്ക്ക് ആമുഖം എന്ന പുസ്തകത്തിൽ തീരുമാനങ്ങളെടുക്കുന്നതിന് മുമ്പ് സഭയിൽ ഭിന്നസ്വരങ്ങൾ കേൾക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് റാറ്റ്സിംഗർ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ റീഗൻസ്ബർഗ് സർവകലാശാലയിൽ സേവനമാരംഭിച്ച Ratzinger Hans Urs von Balthasar, Henri de Lubac, Walter Kasper തുടങ്ങിയവർക്കൊപ്പം കമ്മ്യൂണോ എന്ന ദൈവശാസ്ത്ര പ്രസിദ്ധീകരണത്തിൻ്റെ പ്രസാധനത്തിന് മുൻകൈയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കമ്മ്യൂണോയുടെ ആദ്യ പ്രതി പുറത്തിറങ്ങിയത്. പിൽക്കാലത്ത് ഒന്നാം കിട ദൈവശാസ്ത്ര പ്രസിദ്ധീകരണങ്ങൾ ഒന്നായി വളർന്ന കമ്മ്യൂണോ ഇന്ന് പതിനേഴ് ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെയും കമ്മ്യൂണോയുടെ പ്രധാന എഴുത്തുകാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തഞ്ചിന് പോൾ ആറാമൻ മാർപ്പാപ്പ ജോസഫ് റാറ്റ്സിംഗറെ മ്യൂണിക് ആർച്ച് ബിഷപ്പായി നിയമിച്ചു. അതേ വർഷം മെയ് ഇരുപത്തെട്ടിന് അദ്ദേഹം അഭിഷിക്തനായി.
എൺപത് വർഷത്തിനിടെ ബവേറിയയിലെ ഏറ്റവും വിഖ്യാതമായ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാകുന്ന ആദ്യ സ്വദേശിയായിരുന്നു അദ്ദേഹം. അതേ വർഷം ജൂൺ ഇരുപത്തിയേഴിന് പോൾ ആറാമൻ മാർപ്പാപ്പ ആർച്ച് ബിഷപ്പ് ജോസഫ് റാറ്റ്സിംഗറെ കർദിനാളായി ഉയർത്തി. ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഓഗസ്റ്റിലെ പേപ്പൽ കോൺക്ലേവിൽ പങ്കെടുത്ത കർദിനാൾ റാറ്റ്സിംഗർ അതേ വർഷം സെപ്റ്റംബറിൽ ഇക്വഡോറിലെ ഗുയേക്കിലിൽ നടന്ന പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട മൂന്നാമത് രാജ്യാന്തര സമ്മേളനത്തിൽ മാർപ്പാപ്പയെ പ്രതിനിധീകരിച്ചു. ഒക്ടോബറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത കോൺക്ലേവിലും പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്നത്തെ ലോകത്ത് ക്രിസ്തീയ കുടുംബത്തിൻ്റെ ദൗത്യം എന്ന വിഷയത്തിൽ നടന്ന അഞ്ചാമത് സാധാരണ ജനറൽ അസംബ്ലിയുടെ റിലേറ്റഡായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആറാമത് ജനറൽ അസംബ്ലിയുടെ ഡെലഗേറ്റ് പ്രസിഡന്റുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് നവംബർ ഇരുപത്തഞ്ചിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കർദിനാൾ റാറ്റ്സിംഗറെ വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റായും രാജ്യാന്തര ദൈവശാസ്ത്ര കമ്മീഷൻ്റെയും പൊന്തിഫിക്കൽ ബൈബിൾ കമ്മീഷൻ്റെയും പ്രസിഡന്റായും നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് മ്യൂണിക് ആൻഡ് ഫ്രേസിംഗ് അതിരൂപതയുടെ അജപാലന ചുമതല അദ്ദേഹം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് മാർപ്പാപ്പ അദ്ദേഹത്തെ വെല്ലറ്റി സെഗ്നി കർദിനാൾ ബിഷപ്പായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ ആറിന് കർദിനാൾ സംഘത്തിൻ്റെ വൈസ് ഡീനായും രണ്ടായിരത്തി രണ്ട് നവംബർ മുപ്പതിന് ഡീനായും ഉയർത്തി. ഇക്കാലങ്ങളിലെല്ലാം ജനന നിയന്ത്രണം, സ്വവർഗ ലൈംഗികത, മതാന്തര സംവാദം തുടങ്ങിയ വിഷയങ്ങളിൽ സഭയുടെ നിലപാടുകൾ അരക്കിട്ടുറപ്പിക്കുന്നതിൽ കർദിനാൾ റാറ്റ്സിംഗർ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റായിരിക്കെ ലാറ്റിൻ അമേരിക്കയിലെ ചില വിമോചന ദൈവശാസ്ത്ര പ്രചാരകർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും എൺപത്തി ആറിലും വിമോചന ദൈവശാസ്ത്രത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ച കർദിനാൾ റാറ്റ്സിംഗർ ഇത് മനുഷ്യർക്കിടയിൽ വെറുപ്പും അക്രമോത്സുകതയും വളർത്തുന്ന മാർക്സിസ്റ്റ് പ്രവണതയാണെന്ന് ആരോപിച്ചു. റോമൻ കുരിയയിൽ പൗരസ്ത്യ തിരുസംഘം ഉൾപ്പെടെ നിരവധി വിഭാഗങ്ങളുടെ ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മരണത്തിന് പിന്നാലെ കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ അടുത്ത മാർപ്പാപ്പയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ലോകത്തിലെ ഏറ്റവും സ്വാധീനശേഷിയുള്ള നൂറ് പേരുടെ പട്ടികയിലേക്ക് അദ്ദേഹത്തെ ടൈം മാസിക തിരഞ്ഞെടുത്തു. അതേസമയം ആധുനിക കാലത്ത് മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച പ്രവചനങ്ങൾ അപൂർവമായേ യാഥാർത്ഥ്യമായിട്ടുള്ളൂ എന്നതുകൊണ്ട് കർദിനാൾ റാറ്റ്സിംഗർക്ക് സാധ്യതയുണ്ടെന്ന പ്രചാരണങ്ങളുമുണ്ടായി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും മുൻഗാമിയായ ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയും അപ്രതീക്ഷിതമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സാധ്യതാ പട്ടികയിൽ മുൻനിരക്കാരനായിരുന്ന കർദിനാൾ റാറ്റ്സിംഗർ തിരഞ്ഞെടുക്കപ്പെട്ടതും മറ്റൊരു തരത്തിൽ അപ്രതീക്ഷിതമായി. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് പേപ്പൽ കോൺക്ലേവിൻ്റെ രണ്ടാം ദിനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഇതെന്നോട് ചെയ്യരുതേ എന്ന്. പക്ഷേ ഇക്കുറി അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടില്ല. തൻ്റെ വിരമിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച ആ സന്ദർഭത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. മധ്യകാലഘട്ടത്തിലെ വിഖ്യാതനായ ജർമ്മൻ മാർപ്പാപ്പ ലിയോ ഒമ്പതാമൻ്റെ ഓർമ്മ ദിവസമാണ് ജർമ്മനിയിൽ നിന്നുള്ള പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നതും ശ്രദ്ധേയമായി. കർദിനാൾ തിരുസംഘത്തിൻ്റെ proto deacon George Medina Esteves പുതിയ മാർപ്പാപ്പയുടെ പേര് പ്രഖ്യാപിച്ചു. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പരിസരത്ത് തടിച്ചു കൂടിയിരുന്ന വിശ്വാസ സമൂഹത്തെ Italian, Spanish, French, German, English ഭാഷകളിൽ അഭിസംബോധന ചെയ്ത ശേഷമാണ് കർദിനാൾ എസ്തെവെസ് ലത്തീൻ ഭാഷയിൽ പ്രഖ്യാപനം നടത്തിയത്. ബസിലിക്കയുടെ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെട്ട പുതിയ മാർപ്പാപ്പ ലത്തീൻ ഭാഷയിൽ ഉർബി ഇത് ഓർബി പ്രഭാഷണം നടത്തി. ആ മഹാനായ പത്രോസിൻ്റെ പിൻഗാമി ഇങ്ങനെ പറഞ്ഞു: പ്രിയ സഹോദരി സഹോദരന്മാരെ, ശ്രേഷ്ഠനായ ജോൺ പോൾ രണ്ടാമനു ശേഷം കർദിനാൾമാർ ദൈവത്തിൻ്റെ മുന്തിരിത്തോപ്പിലെ വിനീത വേലക്കാരനായി എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഉപകരണങ്ങളുടെ അപര്യാപ്തത എനിക്ക് മുന്നിലുണ്ടെങ്കിലും എങ്ങനെ ജോലി ചെയ്യണമെന്ന് ദൈവത്തിനറിയാം. എല്ലാറ്റിലുമുപരിയായി എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കായി സമർപ്പിക്കുന്നു. തിരുവുദ്ധാനത്തിൻ്റെ ആഹ്ലാദത്തിലും അവിടുത്തെ അവസാനിക്കാത്ത കൃപാകടാക്ഷത്തിലുമുള്ള ആത്മവിശ്വാസത്തിലും നമുക്ക് മുൻപോട്ട് നീങ്ങാം. ദൈവം നമ്മെ സഹായിക്കും. അവിടുത്തെ പരിശുദ്ധ മാതാവ് നമ്മോട് ഒപ്പമുണ്ടാകും. നന്ദി. അഗാധ പാണ്ഡിത്യം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം എപ്പോഴും സാധാരണ വിശ്വാസികളോട് അടുത്ത് ഇടപഴകിയിരുന്നു. അതിനായി അദ്ദേഹം തുറന്ന പേപ്പൽ കാറിലാണ് സഞ്ചരിച്ചിരുന്നത്. റോമിൻ്റെ മെത്രാൻ എന്ന നിലയിൽ എല്ലാ വർഷാരംഭത്തിലും സിസ്റ്റൈൻ ചാപ്പലിൽ ശിശുക്കളെ മാമോദീസ മുക്കുന്ന ചടങ്ങ് ജോൺ പോൾ രണ്ടാമനെ പോലെ ബെനഡിക്ട് പതിനാറാമനും തുടർന്നു. മാർപ്പാപ്പയുടെ സ്ഥാനിക മുദ്രയിൽ ലൗകിക അധികാരത്തിൻ്റെ പ്രതീകമായിരുന്ന തട്ടുകളുള്ള കിരീടത്തിന് പകരം ആത്മീയ അധികാരത്തിൻ്റെ പ്രതീകമായ പൗരാണിക കിരീടം ഉൾപ്പെടുത്തി. പരമ്പരാഗതമായ പാല്യവും അദ്ദേഹം ധരിച്ചിരുന്നു. യേശു ക്രിസ്തുവുമായുള്ള സൗഹൃദം എന്നതാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളുടെ പ്രധാന വിഷയം. കൃത്രിമ ജനന നിയന്ത്രണം, ഗർഭഛിദ്രം, സ്വവർഗ ലൈംഗികത എന്നീ വിഷയങ്ങളിൽ വളരെ കടുത്ത നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. തൻ്റെ മുൻഗാമികളെ പോലെ അദ്ദേഹം സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചു നിന്നിരുന്നു. സ്വതന്ത്ര ചിന്താഗതികൾ മൂലം പാശ്ചാത്യ ലോകത്ത് സഭയ്ക്കുണ്ടായ ക്ഷീണത്തിൽ നിന്ന് കരകയറാൻ വിശ്വാസസംബന്ധിയായി കർക്കശ നിലപാടുകൾ സ്വീകരിക്കാനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. തൻ്റെ എട്ട് വർഷം നീണ്ടുനിന്ന ഭരണകാലത്ത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അടിസ്ഥാന കത്തോലിക്ക വിശ്വാസ സത്യങ്ങളെ മുറുകെ പിടിക്കുകയും പരമ്പരാഗതമായ വിശ്വാസ ശൈലി എല്ലാവരോടും പ്രഘോഷിക്കുകയും ചെയ്തു. വിശ്വാസികളെ അദ്ദേഹം സഭാ പഠനങ്ങളോട് ചേർന്ന് നിൽക്കുവാനായി ആഹ്വാനം ചെയ്തു. വനിതാ പൗരോഹിത്യം, അബോർഷൻ, സെയിം സെക്സ് മാരേജ് എന്നീ വിഷയങ്ങളിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ പല രീതിയിലും പല വിമർശനങ്ങൾക്കും ഇടയാക്കിയെങ്കിലും അദ്ദേഹം തൻ്റെ തീരുമാനത്തിൽ നിന്ന് അണുവിട പിന്നോട്ട് മാറിയില്ല. തകർന്നുകൊണ്ടിരിക്കുന്ന സഭയുടെ ആത്മീയത തിരികെ കൊണ്ടുവരാനുള്ള ഏക മാർഗമായി അദ്ദേഹം ജനത്തോട് പറഞ്ഞത് പരമ്പരാഗതമായ വിശ്വാസ മാർഗങ്ങളിലൂടെയുള്ള മുൻപോട്ടുള്ള പ്രയാണമാണ്. ശുഷ്കിച്ചുകൊണ്ടിരിക്കുന്ന സഭാ ആത്മീയ ജീവിതത്തെ പുനരുദ്ധരിക്കാനുള്ള മാർഗമായി അദ്ദേഹം സഭയോടും വിശ്വാസികളോടും നിർദ്ദേശിച്ചത് അടിസ്ഥാനപരമായ വിശ്വാസ മൂല്യങ്ങളിലേക്ക് തിരികെ പോകുവാനാണ്. പരമ്പരാഗതമായ വിശ്വാസ ആരാധന ശൈലികളെ മുറുകെ പിടിക്കുവാനാണ്. അതിൽ അദ്ദേഹം യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. പല രീതിയിൽ പല പല വിമർശനങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി എങ്കിലും തൻ്റെ തീരുമാനത്തിൽ നിന്നോ സഭയുടെ അടിസ്ഥാനപരമായ പഠനങ്ങളിൽ നിന്നോ അദ്ദേഹം അണുവിട പോലും വ്യതിചലിക്കുവാൻ തയ്യാറായില്ല. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ജർമ്മനിയിലെ റീജൻസ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ഇസ്ലാം മതത്തെക്കുറിച്ച് നടത്തിയ പരാമർശം വിവാദമായി മാറിയെങ്കിലും പറഞ്ഞ കാര്യത്തിൽ നിന്ന് പുറകോട്ട് പോകുവാനോ അത് മാറ്റിപ്പറയുവാനോ പരിശുദ്ധ പിതാവ് തയ്യാറായില്ല. ഇസ്ലാമിനെക്കുറിച്ച് ഒരു ബൈസന്റൈൻ ചക്രവർത്തി നടത്തിയ ഏതാനും ചില കാര്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ സംസാരിച്ചത്. അത് ആ സമൂഹത്തിൽ ഒരു വലിയ ആത്മശോധനയ്ക്ക് കാരണമാകട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രമുഖനായ ദൈവശാസ്ത്ര പണ്ഡിതനെന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ അഗാധമായ പാണ്ഡിത്യവും അറിവും തൻ്റെ പുസ്തകങ്ങളിലൂടെ സഭാ മക്കൾക്കായി നൽകിയിട്ടുണ്ട്.
അതിൽ ഇൻട്രൊഡക്ഷൻ ടു ക്രിസ്ത്യാനിറ്റി, ഈ കാലഘട്ടത്തിലെ സെൻറ്റ് തോമസ് അക്വീനാസിൻ്റെ സുമാ തിയോളജിക്ക എന്നാണ് എല്ലാ ദൈവശാസ്ത്ര പണ്ഡിതന്മാരും അതിനെ വിശേഷിപ്പിക്കുന്നത്. തൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യക്കുറവ് മൂലം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്തതിനാൽ സ്ഥാനമൊഴിയുന്നുവെന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം കണ്ണീരോടുകൂടിയാണ് സഭ ഒന്നടങ്കം ശ്രവിച്ചത്. എന്നാൽ അദ്ദേഹം താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. സ്ഥാനമൊഴിയലിന് ശേഷം അദ്ദേഹം കൂടുതലായിട്ടും പ്രാർത്ഥനയിലും മൗനമായി സഭയെ നയിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. എല്ലാ സഭാസംബന്ധമായ കാര്യങ്ങളിലും അദ്ദേഹത്തിന് വലിയ ശ്രദ്ധയുണ്ടായിരുന്നു. അദ്ദേഹം സഭയ്ക്ക് വേണ്ടി ദൈവപിതാവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. തൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം സഭയ്ക്ക് വേണ്ടി കത്തി എരിയുന്ന ഒരു മെഴുകുതിരി പോലെ ആയിത്തീരുകയായിരുന്നു. ആ സൂര്യപ്രഭ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ഈ ലോകവാസം വെടിഞ്ഞ് തൻ്റെ നിത്യസമ്മാനത്തിനായി സ്വർഗത്തിൻ്റെ വാതിൽക്കൽ ചെന്ന് നിൽക്കുമ്പോൾ സ്നേഹപിതാവ് യേശുക്രിസ്തുവിൻ്റെ ഈ വികാരിയെ തൻ്റെ മാറോട് ചേർക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.